നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഫെർട്ടിലിറ്റി ചികിത്സാ രംഗത്ത് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളോടെ കിംസ് അൽഷിഫ ആശുപത്രിയിൽ ഇനി ഷിഫ ഫെർട്ടിലിറ്റി സെന്ററും പ്രവർത്തനം ആരംഭിക്കും. ജില്ലയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വന്ധ്യതാ ചികിത്സ ഒരുക്കി ആരംഭിക്കുന്ന ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ KS ചിത്ര നിർവഹിക്കും.
ഫെർട്ടിലിറ്റി ചികിത്സാ രംഗത്ത് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ സജ്ജമാക്കി കിംസ് അൽഷിഫയിൽ ആറായിരം സ്ക്വയർ ഫീറ്റിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം ഡിസംബർ ആറാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ KS ചിത്ര നിർവഹിക്കും.
അതിനൂതന സൗകര്യങ്ങളോടുകൂടി വന്ധ്യതാ ചികിത്സ നൽകാൻ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ഡിപ്പാർട്ട്മെൻറ്റ് വരുന്ന ഡിസംബർ ആറാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ KS ചിത്ര ഉദ്ഘാടനം ചെയ്യുന്നു. ഫെർട്ടിലിറ്റി ചികിത്സ പൊതുവെ സാമ്പത്തിക ഭാരമുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ്. എന്നാൽ ഷിഫ ഫെർട്ടിലിറ്റി സെൻറ്റർ സാധാരണക്കാരനും താങ്ങാവുന്ന നിരക്കിലുള്ള ഒരു ചികിത്സാ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്.
മുപ്പത്തിയഞ്ച് വർഷക്കാലമായി കിംസ് അൽഷിഫയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ത്രീ ശിശുരോഗ വിഭാഗമായ മെഡോറ വിഭാഗത്തിൽ ഒരു ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ തന്നെ വന്ധ്യതാ ചികിത്സ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാവർക്കും ലഭ്യമാക്കുകയാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ലക്ഷ്യം. സമ്പൂർണ്ണ വന്ധ്യതാ നിർണയം, follicular monitoring, I U I, I V F, blastocyst culture, ആവർത്തിച്ചുള്ള ഗർഭം അലസലിനുള്ള ചികിത്സ തുടങ്ങിയ നിരവധി സേവനങ്ങൾ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിൽ ലഭ്യമായിരിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന സൌജന്യ വന്ധ്യതാ രോഗ നിർണയ ക്യാമ്പിൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് പങ്കെടുക്കാവുന്നതാണെന്ന് വാർത്താ സമ്മേളനത്തിൽ കിംസ് അൽഷിഫ vice chairman doctor P Unneen, medical superintendent doctor Muhammad Yahiya, Shifa fertility വിഭാഗം മേധാവി ഡോക്ടർ നിഷ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Valluvanad news.